തിരുവനന്തപുരം വർക്കലയിൽ KSEB വിച്ഛേദിച്ച വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. രാത്രി 11 മണിയോടെ KSEB ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. മന്ത്രിയും MLAയും ഇടപെട്ടതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയത്. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനാണ് KSEB വൈദ്യുതി വിച്ഛേദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം പരാതി നൽകിയിരുന്നു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഈ മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടിക്ക് സാധ്യതയുണ്ടോ?
You'll need to unlock your iPhone first.
ശനിയാഴ്ച രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വർക്കല അയിരൂർ സ്വദേശി രാജീവന്റെ വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി ഈ മീറ്റർ കത്തിപ്പോകുന്നു എന്ന പരാതി എന്നൊരു കാര്യം നാട്ടുകാർ തന്നെയാണ് വീട്ടുകാരെ അറിയിക്കുന്നത്. തുടർന്ന് KSEB വിവരം അറിയിച്ചതിനെ തുടർന്ന് രണ്ട് ജീവനക്കാർ ഈ വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യമായിരുന്നു. പിന്നീട് ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് അസഭ്യം പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ നടന്നു എന്നതാണ് വീട്ടുകാർ പറയുന്നത്. ഇതിനെ തുടർന്ന് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയും വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പ്രതികാര നടപടി കാരണം മറ്റ് എന്താണോ വീട്ടിലെ പ്രശ്നം അത് പരിഹരിക്കാതെ ജീവനക്കാർ മടങ്ങിയെന്നതാണ് വീട്ടുകാർ നൽകുന്ന ഒരു പരാതി എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അസിസ്റ്റന്റ് എഞ്ചിനീയറെ അറിയിച്ചിട്ട് പോലും അദ്ദേഹം ഈ പരാതി പിൻവലിച്ച് വന്നാൽ മാത്രം നടപടി സ്വീകരിക്കാമെന്നൊരു കാര്യം പറഞ്ഞു എന്നും വീട്ടുകാർ പറയുന്നുണ്ട്. 24 മണിക്കൂറിന് ശേഷമാണ് വീട്ടിൽ വീണ്ടും വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ പിഞ്ചു കുട്ടികളടക്കമുള്ള വീട്ടുകാരെ മാറി താമസിപ്പിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ജീവനക്കാർക്കെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു വീട്ടുകാർ. അതുപോലെ തന്നെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ മോശമായ രീതിയിൽ ഒരു പെരുമാറ്റം ഉണ്ടായത് എന്ന രീതിയിൽ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. MLAയും മന്ത്രിയും അടക്കം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് 24 മണിക്കൂറിന് ശേഷമാണ് വീട്ടിൽ വീണ്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാരും അതുപോലെ തന്നെ വീട്ടുകാരും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇതിനോടകം തന്നെ തീർത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം കോഴിക്കോട് ഇതിനു മുമ്പ് ഇത്തരത്തിൽ KSEB ജീവനക്കാരുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും അത്തരത്തിൽ KSEB ജീവനക്കാരുടെ ഭാഗത്തു നിന്നൊരു പ്രതികാര നടപടി പോലെ അത്തരത്തിൽ പ്രശ്നം പരിഹരിക്കാത്ത ഒരു സാഹചര്യം, ഒരു വിഷയമുണ്ടായ ഒരു അവസ്ഥയിൽ ഇതിനെതിരെ മുന്നോട്ട് പരാതിയുമായി പോകാൻ തന്നെയാണ് വീട്ടുകാരുടെ തീരുമാനം. ഈ മോശം പെരുമാറ്റം നടത്തിയ ജീവനക്കാർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ജീവനക്കാരും വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരും ഉന്നയിക്കുന്ന കാര്യം.
ശരി സൂര്യഗായത്രി.